അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. BM Muhsin. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രണയവും ഒളിച്ചോട്ടവും തുടർക്കഥയാകുന്നു. എന്താണ് പരിഹാരം? എപ്പിസോഡ് 6ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും ചില വാർത്തകളൊക്കെ കാണുമ്പോൾ ഉമ്മാനെ ഉപേക്ഷിച്ച് എങ്ങനെയാണ് ഈ മക്കൾ ചാടിപ്പോകുന്നത്? ഇത്രയും കാലം പോറ്റി വളർത്തി വലുതാക്കി അധ്വാനിച്ച് ഇവിടം വരെ എത്തിച്ച ഉപ്പാനെ ഉപേക്ഷിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ മക്കൾ ഓടിപ്പോകുന്നത്? പ്രിയപ്പെട്ട ഭർത്താവിനെയും മക്കളെയും ഒഴിവാക്കി എങ്ങനെയാണ് സ്ത്രീകൾക്ക് വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോകാൻ സാധിക്കുന്നത് എന്ന് പലപ്പോഴും നാം അത്ഭുതപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? പ്രണയം തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരാൾക്ക് ഒരുത്തിയോട് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ പ്രണയം തോന്നുന്നതിൽ ആ വ്യക്തിയുടെ ഭംഗിയോ നിറമോ രൂപമോ നീളമോ കുടുംബത്തിന്റെ പശ്ചാത്തലമോ അല്ലെങ്കിൽ സാംസ്കാരികപരമായ വല്ല കാര്യങ്ങളോ വിദ്യാഭ്യാസമോ ആ വ്യക്തിയുടെ നാടോ മതമോ ആ വ്യക്തിയുടെ പ്രായമോ ഒന്നും പ്രശ്നമല്ലാത്ത ഒരവസ്ഥയാണ് പലപ്പോഴും നാം കാണാറുണ്ടത്. ചില ആളുകളൊക്കെ പറയാറുണ്ട്, കാണാൻ ഒരു കോലവുമില്ല, എന്നാലും എന്ത് കണ്ടിട്ടാണ് ഇവൻ ആ പെൺകുട്ടിയെ പ്രണയിക്കുന്നത്, അല്ലെങ്കിൽ ഇവൾ ആ ചങ്ങാതിയെ പ്രണയിക്കുന്നത്? വിദ്യാഭ്യാസമില്ല, കാണാൻ ഭംഗിയില്ല, സ്വത്തില്ല, മറ്റുള്ള സംസ്കാരമില്ല, സ്വഭാവമില്ല, വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ഇവനെ എങ്ങനെയാണ് ഇവൾക്ക് പ്രണയിക്കാൻ സാധിക്കുന്നത്? എങ്ങനെ ഇവൾക്കെങ്ങനെയാണ് അങ്ങനെ ഇവനെങ്ങനെയാണ് ആ പെൺകുട്ടിയെ പ്രണയിക്കാൻ തോന്നുന്നത്? വേറൊരുത്തിയും കിട്ടിയില്ലേ എന്നൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയെ കാണുന്നതോടുകൂടെ ആ പെൺകുട്ടിയുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പുറത്തു കാണുന്ന കണ്ണിന്റെയോ മുഖത്തിന്റെയോ മറ്റേതെങ്കിലും സംസാരത്തിന്റെയോ ശബ്ദത്തിന്റെയോ കൈകളുടെ ശരീരത്തിന്റെ ചലനങ്ങൾ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള എക്സ്റ്റേണൽ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ആകർഷണത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഒരു പ്രണയം ആരംഭിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്രാക്ഷൻ, ഒരു ആകർഷണം ആ വ്യക്തിയിൽ കാണുന്നതോടു കൂടെയാണ് പ്രണയത്തിന്റെ ആദ്യപടി സംഭവിക്കുന്നത്. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും തമ്മിൽ ഈ അർത്ഥത്തിൽ അട്രാക്റ്റ് ആയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ആൺകുട്ടി അങ്ങോട്ട് ആകർഷണം തോന്നി പെൺകുട്ടി ഇങ്ങോട്ട് ആകർഷണം തോന്നാൻ അല്പ സമയമെടുത്തേക്കാം, തിരിച്ചും സംഭവിക്കാം. എങ്ങനെയാണെങ്കിലും ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ ഇങ്ങനെ അട്രാക്ഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ ബന്ധമായി കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധത്തെ നിയന്ത്രിക്കുന്നത് ചില ഹോർമോണുകളാണ് ശരീരത്തിൽ. ആ ഹോർമോണുകൾ ഈ വിഷയം നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എത്ര ദീനിയായ ആളുകളാണെങ്കിൽ പോലും സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവർ മാറും.
കോടതിയിൽ പ്രിയപ്പെട്ട 3 വയസ്സുള്ള കുട്ടി ഉമ്മ എന്ന് വിളിച്ച് ഉറക്കെ കരഞ്ഞിട്ട് പോലും കാമുകന്റെ കൂടെ പോകണമെന്ന് പർദ്ദയിട്ട സ്ത്രീ കോടതിക്ക് മുമ്പിൽ മനസാക്ഷിയില്ലാതെ വിളിച്ചു പറഞ്ഞത് ഈ ഒരു ഹോർമോണിന്റെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്ന അവസ്ഥയിൽ നിന്നായിരുന്നു. 4 കുട്ടികളെ ഉപേക്ഷിച്ച്, ഭർത്താവിനെയും ഉപേക്ഷിച്ച് സ്ത്രീ ഓടിപ്പോയതും ഒരേ ഒരു മകൾ രക്ഷിതാക്കളെ നിത്യക്കണ്ണീരിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ഓടിപ്പോയതും ഇതേ അവസ്ഥയിൽ നിന്നാണ്. സൈക്കോളജിസ്റ്റുകൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തിയറിയുണ്ട്, when values versus hormones, hormone wins. മൂല്യങ്ങളും ഹോർമോണുകളും തമ്മിൽ ഏറ്റുമുട്ടിയാൽ മൂല്യങ്ങൾ പരാജയപ്പെടും, മതബോധം പരാജയപ്പെടും, നന്മയുടെ ബോധം പരാജയപ്പെടും, ഹോർമോണായിരിക്കും വിജയിക്കുക. പ്രത്യേകിച്ചും പ്രണയത്തിൽ കാര്യമായി വർക്ക് ചെയ്യുന്നുവെന്ന് സൈക്കോളജിസ്റ്റുകൾ പറയുന്ന ഒരു ഹോർമോണാണ് ഡോപ്പാമൈൻ എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് വേറൊരു വ്യക്തിയോട് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഡോപ്പാമൈൻ്റെ കളിയാണ് ശരീരത്തിൽ നടക്കുന്നത് രണ്ടുപേർക്കും. സാധാരണ വിളിക്കുന്ന സമയത്ത് വിളി വരാതിരുന്നാൽ വല്ലാത്ത ഒരു അസ്വസ്ഥത അത് ഈ ഹോർമോൺ ഉണ്ടാക്കുന്നതാണ്. കാണാതിരുന്നാൽ, കാണാമെന്ന് പറഞ്ഞിട്ട് വരേണ്ട സ്ഥലത്ത് വരാതിരുന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അസ്വസ്ഥത അത് ഈ ഹോർമോൺ ഉണ്ടാക്കുന്നതാണ്. ആദ്യമൊക്കെ ഈ ഹോർമോണിന്റെ പ്രവർത്തനം ചെറിയ രീതിയിലായിരിക്കും. പിന്നെ പിന്നെ ഒരു ദിവസം ആദ്യമൊക്കെ ഒന്നോ രണ്ടോ തവണ ആഴ്ചയിൽ വിളിച്ചിരുന്നവർ പിന്നെ 2 തവണ, 3 തവണ, 4 തവണ വിളിക്കുന്നു. അവസാനം അത് ഡെയിലി വിളിക്കുന്ന ഒരവസ്ഥയിലേക്കും പിന്നീട് മണിക്കൂറുകൾ സംസാരിക്കുന്ന അവസ്ഥയിലേക്കും പുലർച്ചെ വരെ സംസാരിക്കുന്ന അവസ്ഥയിലേക്കും അത് മാറുന്നു. ആ വിളിക്കൽ പിന്നീട് പതുക്കെ പതുക്കെ കാണലുകളിലേക്കും പിന്നെ പതുക്കെ കറങ്ങലുകളിലേക്കും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിലേക്കും യാത്രകൾ പോകുന്നതിലേക്കും ഒന്നിച്ച് കൂടുന്നതിലേക്കും അവസാനം റൂമെടുത്ത് സെക്സ്, ശരീരം പങ്കുവെക്കുന്ന ഒരവസ്ഥയിലേക്കും അത് അങ്ങനെയുള്ള ഒരു വലിയ ചതിക്കുഴിയിലേക്ക് രണ്ടു പേർക്കും നോ പറയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് അത് പോകുന്നു എന്നുള്ളതാണ്. ഈ ഒരവസ്ഥയിൽ ഡോപ്പമൈൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ വല്ലാതെ വികസിച്ചു നിൽക്കുകയും ശരീരത്തിൽ നന്നായി അത് നിലനിൽക്കുകയും ആ സമയത്ത് ഭർത്താവ് ആ പുരുഷൻ പറയുന്ന ഏതൊരു കാര്യമാണെങ്കിലും സെക്സ് പറഞ്ഞാൽ സെക്സ്. സ്ത്രീയോട് പറയാണ്, നിന്റെ ആഭരണം വേണം, എനിക്കൊരു ജോലിക്ക് വേണമാണ്, അങ്ങനെയാണെങ്കിൽ ആഭരണം ഊരിക്കൊടുക്കും. വീട്ടിൽ പറയും എന്റെ ആഭരണം കളഞ്ഞു പോയെന്ന് പറയും. പെൺകുട്ടി പറയാണ്, നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ എനിക്കൊരു ഡയമണ്ട് വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വാഹനം വിറ്റെങ്കിലും അവനത് വാങ്ങിച്ചു തരും. മോഷണം നടത്തിയെങ്കിലും അവനത് വാങ്ങിച്ചു കൊടുക്കും. ആ ഒരു അവസ്ഥയിലേക്ക് പരസ്പരം രണ്ടുപേരും അഗാധമായ കമ്മിറ്റ്മെന്റുള്ള പ്രതിബദ്ധതയുള്ള അവസ്ഥയിലേക്കാണ് ഈ ഡോപ്പമൈൻ എന്ന് പറയുന്ന ഹോർമോൺ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക്. ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പരസ്പരം രണ്ടുപേരും പരിസരത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, നിയമങ്ങളെക്കുറിച്ച്, മൂല്യത്തെക്കുറിച്ച് അന്ധരായിരിക്കും, ബധിരരായിരിക്കും, ബുദ്ധി മരവിച്ച ഒരവസ്ഥയിലായിരിക്കും. അതാണ് when values versus hormones എന്ന് പറഞ്ഞത്.
ഹോർമോണുകൾ മൂല്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞ ഒരവസ്ഥയിൽ ഇവർക്ക് ഒരുപക്ഷെ അവരുടെ കുടുംബത്തിലുള്ള ആളുകൾ കണ്ടാൽ പോലും പ്രശ്നമല്ലാത്ത, ആരൊക്കെ പറഞ്ഞാലും ശരി എനിക്ക് അവനെ തന്നെ മതി എന്ന് പറയുന്ന, ബുദ്ധി ഒട്ടും വർക്ക് ചെയ്യാത്ത, മൂല്യബോധം ഒട്ടും കടന്നു വരാത്ത, അവനെക്കുറിച്ചല്ലാത്ത ഒരാളെപ്പോലും കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇവർ മാറുന്നു. അങ്ങനെ പരസ്പരം ശാരീരികമായ ബന്ധപ്പെടലുകൾ, സെക്സും ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അല്പം കാലമൊക്കെ മുന്നോട്ട് പോകുന്നതോട് കൂടെ പിന്നെ പരസ്പരം ഒരു മടുപ്പ് വരാൻ തുടങ്ങുന്നുണ്ട്. ഡോപ്പാമൈൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ കാലാവധി സാധാരണ രീതിയിൽ സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് 16 മുതൽ 18 ഒക്കെ മാസം വരെയാണ്. അതുകൊണ്ടാണ് ഭൂരിഭാഗം പ്രണയ കേസുകൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതിന്റെ തീവ്രത കുറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമെന്ന് പറയുന്നത് 1.5 വർഷമാണ് എന്നുള്ളത്. ആ ഒരു സമയമായി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അല്പം കൂടെ മുന്നോട്ട് പോയേക്കാം, തീവ്രത പ്രധാനമായും കുറയുന്നത് എന്നുള്ളതാണ് കണക്കുകൾ. ആ ഡോപ്പാമൈൻ കുറയുന്നതോടുകൂടെ പരസ്പരം കുറ്റപ്പെടുത്തലുകളും ഒഴിവാക്കാനുള്ള പ്രേരണയും, അടുത്ത പെൺകുട്ടിയിലേക്ക് പോകാൻ പുരുഷന് പ്രേരണയും, പെൺകുട്ടിയാണെങ്കിൽ നിരന്തരമായ നിരാശയുടെയും വിദ്വേഷത്തിന്റെയും സ്വന്തത്തോട് തന്നെ വല്ലാത്ത ശരീരം പോലും മാനം പോലും പണയം വെക്കപ്പെട്ടതിന്റെ വല്ലാത്ത അസ്വസ്ഥതകളും പേറിയുള്ള ഒരു വല്ലാത്ത ജീവിതത്തിലേക്ക് പരസ്പരം കുറ്റപ്പെടുത്തുന്ന, പരസ്പരം തെറി പറയുന്ന, കേസ് കൊടുക്കുമെന്ന് പറയുന്ന, ആത്മഹത്യ ചെയ്തു കളയുമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഈ ഒരവസ്ഥയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹബ്ബുക ശൈഅ യൗമി വയുസിം, നിങ്ങൾക്കൊരു വസ്തുവിനോട് അപാരമായ സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ അത് നിങ്ങളെ അന്ധനും ബധിരനുമാക്കി മാറ്റും. നിങ്ങൾക്ക് പിന്നെ വേറൊന്നും സത്യം കാണാൻ നിങ്ങൾക്ക് കഴിയില്ല, ധർമ്മം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. ആ ഒരു സമയത്തെക്കുറിച്ച് മഹാനായ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരും പാടിയിട്ടുള്ള ഹബ്ബു യഅ്തരിദുൽ ലദ്ദാതി ബിൽ അലമി, ആ ഒരു തരത്തിലുള്ള ഒരു ഒരു സ്നേഹത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിലുള്ള മറ്റെന്തിനെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയാതെ അതിന്റെ ടേസ്റ്റുകൾ മുഴുവനും മറന്നു കളയുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമെന്നാണ് ബഹുമാനപ്പെട്ടവർ പാടുന്നത്. ഇങ്ങനെയുള്ള ചില ഹോർമോണൽ പ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടക്കുന്നത് കൊണ്ടാണ് ആ സമയത്ത് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ തന്നെ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്രയും പ്രിയപ്പെട്ട ഉമ്മയെയും ഒരുപക്ഷെ ഭർത്താവിനെയും മക്കളെയും ഒക്കെ മറ്റുള്ളവർക്ക് മുമ്പിൽ പച്ചയായി തള്ളിപ്പറഞ്ഞ് ഓടിപ്പോകുവാനുള്ള ശക്തി നൽകുന്നത് ഇത്തരത്തിലുള്ള ഒരവസ്ഥയാണ്. ഇവിടെയാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട മാഹാത്മ്യം നാം മനസ്സിലാക്കുന്നത്. ഇസ്ലാമിന്റെ മറ്റെല്ലാ വിഷയങ്ങളിലും എന്നതുപോലെ തന്നെ ഇസ്ലാം ഇവിടെയും നിരോധിച്ചത് തെറ്റിനെ മാത്രമല്ല, ആ തെറ്റിലേക്കുള്ള വാതിൽ കൂടെയാണ് ഇസ്ലാം വളരെ നേരത്തെ തന്നെ അടച്ചു വച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ തിരു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ നേരത്തെ തന്നെ നമ്മളെ ഉപദേശിച്ചു, അന്നദറത്തുൽ ഉലാ ലക വന്നദറത്തു സാനിയത്തു അലൈക. നിങ്ങൾ അറിയാതെ ഒരു പെണ്ണിനെ കണ്ടുപോയാൽ പ്രശ്നമല്ല, പക്ഷെ നിങ്ങൾ അങ്ങോട്ട് നോക്കിപ്പോകരുത്. ആദ്യത്തെ കാണൽ നിങ്ങൾക്ക് കുറ്റം കിട്ടുകയില്ല, അത് അറിയാതെ കണ്ടുപോയതാണ്. പക്ഷെ വീണ്ടും വീണ്ടും നമ്മൾ നോക്കുന്നതാണ് കുറ്റമായി ഗണിക്കുന്നത്. അപ്പൊ ഒരു സ്ത്രീ അറിയാതെ കണ്ടുപോയ അള്ളാഹുവേ, അതൊരു സ്ത്രീയാണല്ലോ, അള്ളാഹ് അന്യയായ ഒരു സ്ത്രീയാണല്ലോ എന്ന ചിന്തയിൽ ഒരു മുസ്ലിമായ, യഥാർത്ഥ മുസ്ലിമായ ഒരു മനുഷ്യൻ ആ തല തിരിച്ചു കളയുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്.
പരസ്പരം കണ്ടാൽ മാത്രമാണല്ലോ അട്രാക്ഷൻ തോന്നുകയുള്ളൂ, പരസ്പരം കണ്ടാലാണല്ലോ സംസാരിക്കാൻ തോന്നുകയുള്ളൂ, പരസ്പരം കണ്ടാലാണല്ലോ ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങൾ തോന്നുന്നത്. ആ കാണുക എന്ന് പറയുന്ന ഒന്നാമത്തെ വാതിൽ തന്നെ അടച്ചു കളയുന്നതോടുകൂടെ സ്ത്രീകൾക്കൊരു വലിയ സുരക്ഷയും പുരുഷന്മാർക്കൊരു വലിയ ഒരു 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 സംരക്ഷണത്തിന്റെ ഒരു മതിൽക്കെട്ടുമാണ് വിശുദ്ധമായ ഇസ്ലാം ആ വിഷയത്തിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, അന്യപുരുഷന്മാരുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് വളരെ മാന്യമായി പെരുമാറുകയും ചില പുരുഷന്മാരൊക്കെ ഏതെങ്കിലും തരത്തിൽ സഹായം ചെയ്തു തരുമ്പോൾ ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഫ്ലൈറ്റിലാണെങ്കിലും യാത്ര ചെയ്യുന്ന ആളുകൾ അവരേതെങ്കിലുമൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു തരുമ്പോൾ അല്ലെങ്കിൽ പുഞ്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ അവരെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ സ്ത്രീകളുടെ നിഷ്കളങ്കത ചൂഷണം ചെയ്യാൻ വരുന്ന ആളുകളെ മനസ്സിലാക്കാതെ കുടുങ്ങിപ്പോകുന്നൊരവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നിങ്ങളതിൽ പെട്ടുപോകരുത്. അന്യനായ പുരുഷൻ, അത് ആരാണെങ്കിലും ശരി, മത്സ്യം കൊണ്ടുവരുന്ന ആളാണെങ്കിലും ഫ്ലാറ്റിലേക്ക് പാല് കൊണ്ടുവരുന്ന ആളാണെങ്കിലും സ്കൂളിൽ കൊണ്ടുപോകുന്ന കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ആളാണെങ്കിലും സ്ഥിരമായി നിങ്ങൾ നാട്ടിലാണെങ്കിൽ സ്ഥിരമായി നാട്ടിൽ നിങ്ങൾ വിളിക്കുന്ന ഓട്ടോ ആണെങ്കിലും കാറാണെങ്കിലും ഏത് ആളാണെങ്കിലും അവരുമായി ഒരു നിശ്ചിതമായ അകലത്തിൽ, അന്യപുരുഷനാണെങ്കിൽ ഒരു നിശ്ചിതമായ അകലത്തിൽ മാത്രം ഇടപഴകുകയും ഓവറായി എന്നല്ല ആവശ്യമില്ലാതെ അടുക്കാൻ തന്നെ പോകാത്ത ഒരു നല്ല സമീപനത്തിലേക്ക് നാം വളർന്നു വരിക. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവുണ്ട്, നമ്മുടെ എല്ലാ സന്തോഷങ്ങളും ഒന്നിച്ച് ചെലവഴിക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവ്. ആ ഒരു രീതിയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാര് പരപുരുഷന്മാരോടുള്ള പെരുമാറ്റത്തിന്റെ വിഷയത്തിൽ നിങ്ങളുടെ ഒരു നോട്ടം ഒരുപക്ഷെ ഒരു പുരുഷനെ ആകർഷിപ്പിക്കപ്പെടും നിങ്ങളിലേക്ക്. നിങ്ങളുടെ ഒരു സംസാരം ആ പുരുഷനെ നിങ്ങളിലേക്ക് താല്പര്യമുണ്ടാക്കി തരും. നിങ്ങളുടെ ഒരു കൊഞ്ചിക്കൊഴഞ്ഞുള്ള വർത്തമാനം വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഫയത്മഅല്ലദീ ഫീ ഖൽബിഹി മറദ് വഖുൽന ഖൗലൻ മഅറൂഫ. നിങ്ങൾ വളരെ മാന്യമായി പെരുമാറണം, അത് അല്ലെങ്കിൽ അത് ഹൃദയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗമുണ്ടാക്കാൻ കാരണമാകും വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നാളെ ഫാത്തിമ ബീവിയുടെ കൂടെ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ, ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ കൂടെ സ്വർഗത്തിൽ പോകണമെന്ന വിശ്വാസത്തോടു കൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അന്യപുരുഷന്മാരുമായി ഇടപഴകുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങളിൽ, അത് കല്യാണമാണെങ്കിലും സൽക്കാരമാണെങ്കിലും ഏത് പരിപാടിയാണെങ്കിലും നമ്മുടെ വ്യക്തിത്വം കളഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് നാം ആരും പോകരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, അന്യ സ്ത്രീകളെ കാണുന്ന സമയത്ത് മുഖം താഴ്ത്തുന്ന, അന്യ സ്ത്രീകളാണെന്ന് മനസ്സിലായാൽ ഉടൻ തന്നെ മുഖം തിരിച്ചു കളയുന്ന, അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി നമുക്കെല്ലാം ചെയ്തു തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അള്ളാഹുവിന് വേണ്ടി ആ അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആ ഒരു അവസ്ഥയിലേക്ക് അന്യ സ്ത്രീകളുടെ മുഖത്ത് നോക്കാത്ത, അതുകൊണ്ട് ഒരു പക്ഷെ ഭൂമിയിൽ നമ്മൾ കളിയാക്കപ്പെട്ടേക്കാം, അവൻ ഏതോ 20-ാം നൂറ്റാണ്ടിലെ ആളാണ്, 18-ാം നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവനാണെന്നൊക്കെ കളിയാക്കപ്പെട്ടേക്കാം. പക്ഷെ നാളെ ഹബീബിന്റെ ചാരത്ത് ഒരുമിച്ച് കൂടി അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ എത്തുവാനുള്ള, സന്തോഷിക്കുവാനുള്ള വലിയ തൗഫീഖിന് വേണ്ടി നമ്മൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ സ്ത്രീകളോട് കൈകാര്യം ചെയ്യുന്ന സമയത്ത് അന്യ സ്ത്രീകളാണെങ്കിൽ എന്തെങ്കിലും സംസാരിക്കേണ്ടതുണ്ടെങ്കിൽ അത് മാത്രം പറഞ്ഞ് ബാക്കിയുള്ള പരിചയപ്പെടലുകളിലേക്കും ബാക്കിയുള്ള കുടുംബവിശേഷങ്ങളിലേക്കും പോകാതിരിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ആ വിഷയത്തിൽ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ദുആ വസിയ്യത്തോടെ വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.